അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് ഇന്നക ഹമീദും മജീദ്. ഊസൈക്കും ബിത്തഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വ വലാകിൻ യനാലുഹു തഖ്വ മിൻകും. കദാലിക സഖറഹാ ലക്കും ലിതുകബ്ബിറുല്ലാഹ ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വബശ്ശിരിൽ മുഹ്സിനീൻ. അൽബസ്വീറ ഖുർആൻ പഠനവേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ പഠിതാക്കളെ, വിശുദ്ധ ഖുർആൻ ഈ സൂറത്തുൽ ഹജ്ജ് അതിലെ മുപ്പത്തിയേഴാമത്തെ ആയത്തിൻ്റെ ആദ്യ ഭാഗമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയത്. ഇൻഷാ അല്ലാ അതിൻ്റെ ബാക്കി ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കുവാനുള്ളത്. അതിൽ വരുന്ന പദങ്ങളും പാരായണവും പതിവ് പോലെ ആദ്യമായി ശ്രദ്ധിക്കുക. കദാലിക സഖറഹ ലക്കും ലിതുകബ്ബിറു അല്ലാഹ, ലിതുകബ്ബിറുല്ലാഹ. ഹംസത്തുൽ വസ്ലിൻ്റെ തൊട്ട് മുമ്പ് ദീർഘം വരുമ്പോൾ ദീർഘം ഒഴിവാക്കിയാണ് വായിക്കേണ്ടത്. ലിതുകബ്ബിറു അല്ലാഹ എന്ന് വായി എന്നുള്ളത് വായിക്കുമ്പോൾ ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും, അവിടെ വഖഫുണ്ട്. വബശ്ശിരിൽ മുഹ്സിനീൻ. കദാലിക സഖറഹാ ലക്കും ലിതുകബ്ബിറുല്ലാഹ ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും വബശ്ശിരിൽ മുഹ്സിനീൻ. ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. കദാലിക സഖറഹാ ലക്കും ലിതുകബ്ബിറുല്ലാഹ ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും വബശ്ശിരിൽ മുഹ്സിനീൻ. നിങ്ങൾക്ക് നൽകിയിട്ടുള്ള നോട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഈ ആയത്തിൻ്റെ ആദ്യ ഭാഗം മുതൽ തന്നെ ഒരിക്കൽ കൂടി പഠിതാക്കൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ലൻ യനാലല്ലാഹ ലൻ യനാലല്ലാഹ ലുഹൂമുഹാ, അവയുടെ മാംസം അള്ളാഹുവിങ്കൽ എത്തുന്നതല്ല. വലാ ദിമാഉഹാ, അവയുടെ രക്തവും. വലാകിൻ യനാലുഹു തഖ്വാ മിൻകും, പക്ഷേ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ധർമ്മനിഷ്ഠയാണ് അവനിലേക്ക് അഥവാ അള്ളാഹുവിലേക്ക് എത്തുന്നത്. ഇത്രയുമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. ബാക്കി ഭാഗം കദാലിക സഖറഹാ ലക്കും, കദാലിക സഖറഹാ ലക്കും, അപ്രകാരം അവയെ നിങ്ങൾക്ക് അവൻ വിധേയമാക്കി തന്നിരിക്കുന്നത്. കദാലിക സഖറഹാ ലക്കും, അപ്രകാരം അവയെ അഥവാ ആ ബലിമൃഗങ്ങളെ നിങ്ങൾക്ക് വിധേയമാക്കി തന്നിരിക്കുന്നത്. ലിതുകബ്ബിറുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടിയാണ്. അലാ മാ ഹദാക്കും, അവൻ നിങ്ങൾക്ക് മാർഗദർശനം നൽകിയതിൻ്റെ പേരിൽ, നിങ്ങളെ അവൻ ഹിദായത്തിലാക്കിയതിൻ്റെ പേരിൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ നാമം മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ അള്ളാഹു ചെയ്തിരിക്കുന്നത്, അഥവാ ആ ബലിമൃഗങ്ങളെ അള്ളാഹു നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നത്. വബശ്ശിരിൽ മുഹ്സിനീൻ, അതുകൊണ്ട് ആ നന്മ ചെയ്യുന്നവർക്ക്, അങ്ങനെ നന്മ പ്രവർത്തിക്കുന്നവർക്ക് താങ്കൾ സുവിശേഷം അറിയിക്കുക അറിയിക്കുക റസൂലുള്ളാഹിയോടാണ്. ആ പ്രകാരത്തിൽ നമ്മുടെ കൽപ്പനകൾ അംഗീകരിച്ചുകൊണ്ട് നന്മകൾ പ്രവർത്തിക്കുന്ന ആ സുഹൃതവാന്മാർക്ക് താങ്കൾ സുവിശേഷം അറിയിക്കുക. കദാലിക സഖറഹാ ലക്കും, അപ്രകാരം അവയെ അവൻ നിങ്ങൾക്ക് വിധേയമാക്കി തന്നിരിക്കുന്നത്. Thus he has subjected them to you. इसी प्रकार उसने उन्हें तुम्हारे अधीन कर दिया. ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും, നിങ്ങൾക്ക് അല്ലാഹു മാർഗദർശനം നൽകിയതിൻ്റെ പേരിൽ നിങ്ങൾ അവനെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടിയാകുന്നു. So that you may glorify Allah for guiding you. ताकि जो मार्गदर्शन उसने तुम्हें दिया है उस पर तुम अल्लाह की बड़ाई बयान करो. വബശ്ശിരിൽ മുഹ്സിനീൻ, ആ നന്മ ചെയ്യുന്ന സുഹൃതവാന്മാർക്ക് താങ്കൾ സുവിശേഷം അറിയിക്കുക. വബശ്ശിരിൽ മുഹ്സിനീൻ, ആ നന്മ ചെയ്യുന്ന സുഹൃതവാന്മാർക്ക് താങ്കൾ സുവിശേഷം അറിയിക്കുക. And give glad tidings to the doers of good. और नेक काम करने वालों को शुभ सूचना दे दो. और नेक काम करने वालों को शुभ सूचना दे दो.
മുപ്പത്തി ഏഴാമത്തെ ആയത്ത് ഇവിടെ പൂർത്തിയാകുകയാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനങ്ങളെ യഥാവിധി പഠിക്കുകയും മനസ്സിലാക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന സജ്ജനങ്ങളിൽ, മുത്തക്കീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.